വിജയിക്കാൻ ചതി ആവശ്യമാണോ? ജീവിതം ഒരു യുദ്ധഭൂമി തന്നെയാണ്. അതിൽ വിജയിക്കാൻ വേണ്ടി ആരും ആരോടും ദയ കാണിക്കില്ല. അങ്ങനെയൊരു സമയത്താണ് ആധുനിക ലോകത്തിന് ഏകദേശം 2300 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു മഹാനായ രാജനീതിജ്ഞൻ നൽകിയ ഒരു ഉപദേശം, ഒരു വാക്ക്, ഒരു മന്ത്രം ഉണ്ട്. അതിന്നും വളരെയധികം ശക്തമാണ്. അതെന്താണ്? ചതിയനാകുക. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ അവസരമുള്ളൂ. ഈ വാക്കുകൾ കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തു തോന്നി? ചതി എന്ന വാക്കിനർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? ചാണക്യൻ ശരിക്കും എന്താണ് ചതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? വിജയിക്കാൻ നമ്മളെല്ലാവരും വഞ്ചകരാകണമെന്നോ? അതല്ല, ഇതിനൊരു ആഴത്തിലുള്ള അർത്ഥമുണ്ടോ? സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചാണക്യന്റെ ഈ വിവാദപരമായ ഉപദേശത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോകുകയാണ്. അതിനു മുൻപ് ഈ ചാനൽ Subscribe ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിലിടുക. ജീവിതത്തിലെ വിജയത്തിനും പ്രതിസന്ധികൾ മറികടക്കാനും ഈ മന്ത്രം എങ്ങനെ ഒരു വഴികാട്ടിയാകും, അതാണ് നമുക്ക് കണ്ടെത്താനുള്ളത്. 1. എന്താണ് ചതിയുടെ യഥാർത്ഥ അർത്ഥം? ആദ്യം ചതി എന്ന വാക്കിനെക്കുറിച്ച് മനസ്സിലാക്കാം. നമ്മുടെ സാധാരണ ധാരണയിൽ ചതി എന്നാൽ വഞ്ചന, നന്ദികേട്, പിന്നിൽ നിന്ന് കുത്തൽ എന്നിവയാണ്. പക്ഷേ ചാണക്യന്റെ കാഴ്ചപ്പാടിൽ ചതിയുടെ അർത്ഥം വ്യത്യസ്തമാണ്. ചാണക്യന് ചതി എന്നാൽ തന്ത്രപ്രധാനമായ ബുദ്ധി അഥവാ സ്ട്രാറ്റജിക് ഇന്റലിജൻസ്. എപ്പോൾ, എങ്ങനെ, എന്തു പറയണം, എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ ബോധമാണ്. സാഹചര്യബോധം അഥവാ സിറ്റുവേഷണൽ അവെയർനെസ്. നിങ്ങൾ എവിടെ നിൽക്കുന്നു, നിങ്ങളുടെ ശത്രു അല്ലെങ്കിൽ മത്സരക്കാരൻ എവിടെ നിൽക്കുന്നു, എന്താണ് അവരുടെ രഹസ്യ ആശയങ്ങൾ എന്നത് മനസ്സിലാക്കൽ. മുൻകരുതൽ അഥവാ ഫോർസൈറ്റ്. സംഭവിക്കാനിരിക്കുന്ന അപകടങ്ങൾ മുൻകൂട്ടി കാണാനും അതിനെതിരെ തയ്യാറെടുക്കാനുമുള്ള കഴിവ്. വിവേകം. നിങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ എല്ലാവർക്കും മുന്നിൽ തുറന്നു കാണിക്കാതിരിക്കൽ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ചാണക്യന്റെ ചതി എന്നത് സ്മാർട്ട്നെസ് അല്ലെങ്കിൽ വിവേകപൂർവമായ ക്ഷമ. അത് നീതികേടല്ല, ജീവിതയുദ്ധത്തിൽ അത്യാവശ്യമായ ഒരായുധമാണ്. ഉദാഹരണം, ഒരു മുയലിനെ വേട്ടയാടുന്ന പുലി എപ്പോഴും നേരിട്ട് ഓടിച്ചെന്ന് ആക്രമിക്കാറില്ല. അത് മറയിൽ ഒതുങ്ങി സമയത്തിനായി കാത്തിരിക്കും, മുയലിന്റെ ശബ്ദവും ചലനവും പഠിക്കും, പിന്നീട് ഏറ്റവും അനുയോജ്യമായ നിമിഷത്തിൽ ആക്രമിക്കും. ഇതാണ് ചാണക്യൻ ഉദ്ദേശിക്കുന്ന ചതി. 2. ജീവിതത്തിൽ ഈ ചതി എങ്ങനെ പ്രയോഗിക്കാം? ഇനി നമുക്ക് ഈ തത്വം നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം എന്ന് നോക്കാം. പോയിന്റ് 1. നിങ്ങളുടെ ലക്ഷ്യം രഹസ്യമായി വയ്ക്കുക. ചാണക്യൻ പറയുന്നു, നീ ചെയ്യാൻ പോകുന്നത് ആരോടും പറയരുത്. നിങ്ങളുടെ തീരുമാനങ്ങൾ, സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ എല്ലാവർക്കും മുന്നിൽ പറഞ്ഞാൽ മത്സരബോധമുള്ളവർ നിങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും. ഒരു വിത്ത് മണ്ണിൽ മറഞ്ഞിരിക്കുമ്പോഴാണ് മുളച്ചു പൊങ്ങുന്നത്. എന്നാൽ എല്ലാവരും കാണുന്ന ഭാഗത്ത് വെച്ചാൽ പക്ഷികൾ കൊത്തിക്കളയും. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ സുരക്ഷിതമായി സൂക്ഷിക്കുക.
രണ്ടാമത്തെ പോയിന്റ്, ആളുകളെ അവരുടെ പ്രവർത്തികളിൽ നിന്ന് തിരിച്ചറിയുക. ആളുകൾ എന്താണ് പറയുന്നത് എന്നതിനേക്കാൾ അവർ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കുക. മധുരമായ വാക്കുകൾ പറയുന്ന ഒരാളുടെ പിന്നിലെ കൈയും നോക്കണം. ഇത് വഞ്ചനയല്ല, സൂക്ഷ്മതയാണ്. ഒരു ബിസിനസ്സിൽ പങ്കാളിയോ സുഹൃത്തിനെയോ തിരിച്ചറിയാൻ ഇത് സഹായിക്കും. മൂന്നാമത്തെ പോയിന്റ്, ശത്രുവിനേക്കാൾ ശക്തനാകുക. ചാണക്യൻ പറയുന്നു, നിന്റെ ശത്രു എത്ര ബലവാനാണോ നീ അതിനേക്കാൾ ബലവാനാകണം. ഇവിടെ ശത്രു എന്നാൽ നിങ്ങളുടെ മത്സരക്കാരൻ, നിങ്ങളുടെ പ്രതിസന്ധികൾ, നിങ്ങളുടെ സ്വന്തം ദുർബലതകൾ എന്നിവയാണ്. നിങ്ങളുടെ വിജയം നിങ്ങളുടെ ശക്തിയെ ആശ്രയിച്ചിരിക്കുന്നു. അറിവ്, കഴിവ്, ആരോഗ്യം, ധനം എന്നിവ നിങ്ങൾ നിരന്തരം മെച്ചപ്പെടുത്തണം. പോയിന്റ് 4, സമയത്തിനനുസരിച്ച് മാറുക. നീതിയുള്ളവനായിരിക്കണം, പക്ഷേ മൂഢനാകരുത്. സാഹചര്യമനുസരിച്ച് നിങ്ങളുടെ തന്ത്രം മാറ്റാൻ കഴിയണം. കടലിൽ കപ്പൽ പോലെയും മരുഭൂമിയിൽ ഒട്ടകത്തെപ്പോലെയും പെരുമാറുക. ഒരേ ഒരു രീതിയിൽ മാത്രം ചിന്തിക്കുന്നവർ ജീവിതത്തിൽ പിന്നോട്ടു പോകുന്നു. ഭാഗം 3, യാഥാർത്ഥ ജീവിത ഉദാഹരണങ്ങൾ. ഈ തത്വങ്ങൾ പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നമുക്ക് കുറച്ച് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാം. ഉദാഹരണം 1, ബിസിനസ് ലോകത്തിൽ. നിങ്ങളൊരു ബിസിനസ് മാനേജറാണ് എന്ന് വിചാരിക്കുക. നിങ്ങൾക്കൊരു പുതിയ ഉൽപ്പന്നം വികസിപ്പിക്കാനുണ്ട്. ചാണക്യന്റെ തത്വം പ്രകാരം നിങ്ങൾ നിങ്ങളുടെ ഐഡിയ മത്സരക്കാർക്ക് മുന്നിൽ വെളിപ്പെടുത്തരുത്. അതായത് ലക്ഷ്യം രഹസ്യമായി വയ്ക്കുക. നിങ്ങൾ നിങ്ങളുടെ ടീമിലെ ഓരോ അംഗത്തെയും അവരുടെ പ്രവർത്തികളിൽ നിന്ന് മനസ്സിലാക്കുക. വാക്കുകളിൽ നിന്നല്ല, പ്രവർത്തികൾ നോക്കുക. മാർക്കറ്റിലിരിക്കുന്ന മത്സര ഉൽപ്പന്നങ്ങളേക്കാൾ മികച്ചതാക്കാൻ ശ്രമിക്കുക. അതായത് ശത്രുവിനേക്കാൾ ശക്തനാകുക. മാർക്കറ്റ് ഫീഡ്ബാക്ക് അനുസരിച്ച് തന്റെ സ്ട്രാറ്റജി മാറ്റുക. അതായത് സാഹചര്യത്തിനനുസരിച്ച് മാറുക. ഇതെല്ലാം ചതിയുടെ ഭാഗമാണ്, പക്ഷേ ഇത് വഞ്ചനയല്ല, ബിസിനസ് ഇന്റലിജൻസ് ആണ്. ഉദാഹരണം 2, വ്യക്തിജീവിതത്തിൽ. നിങ്ങളൊരു ഓഫീസ് പൊളിറ്റിക്സ് നിറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ചില സഹപ്രവർത്തകർ നിങ്ങളുടെ വിജയത്തിന് ഇഷ്ടപ്പെടുന്നില്ല. ചാണക്യന്റെ തത്വം പ്രകാരം നിങ്ങൾ അവരോട് തുറന്ന യുദ്ധം പ്രഖ്യാപിക്കരുത്. പകരം നിശബ്ദമായി നിങ്ങളുടെ ജോലിയിൽ മികവ് പുലർത്തുക. അതായത് ശക്തനാകുക. ആരാണ് നിങ്ങളുടെ സുഹൃത്തും ആരാണ് ശത്രുവുമെന്ന് അവരുടെ പ്രവൃത്തികൾ കൊണ്ട് തിരിച്ചറിയുക. അതായത് പ്രവൃത്തികൾ നോക്കുക. നിങ്ങളുടെ കരിയർ ഗോളുകൾ എല്ലാവർക്കും മുന്നിൽ വെച്ച് ആഘോഷിക്കില്ല. അതായത് ലക്ഷ്യം രഹസ്യമായി വയ്ക്കുക. ഇത് നിങ്ങളെ ഓഫീസ് വിഷത്തിൽ നിന്ന് സുരക്ഷിതമാക്കും. ഉദാഹരണം 3, വിദ്യാർത്ഥി ജീവിതത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് മികച്ച മാർക്ക് നേടണം. ചാണക്യൻ പറയുന്നു, നിന്റെ പഠനരീതികൾ, നോട്ടുകൾ മറ്റുള്ളവരുമായി പങ്കിടരുത്. അവർ നിന്നെ മറികടക്കാൻ അത് ഉപയോഗിക്കും. അതായത് ലക്ഷ്യം രഹസ്യമായി വയ്ക്കുക. നിന്റെ ദുർബലമായ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതായത് ശത്രുവിനേക്കാൾ ശക്തനാകുക. ഇവിടെ ശത്രു എന്നാൽ നിങ്ങളുടെ ദുർബലതകളാണ്. പരീക്ഷയുടെ പാറ്റേൺ അനുസരിച്ച് നിങ്ങളുടെ പഠനരീതി മാറ്റുക. അതായത് സാഹചര്യത്തിനനുസരിച്ച് മാറുക. അതിനാൽ സുഹൃത്തുക്കളെ, ചാണക്യൻ പറഞ്ഞ ചതിയുള്ളവനാകുക എന്നതിനർത്ഥം നമ്മളെല്ലാവരും വഞ്ചകരാകണമെന്നല്ല. അതിനർത്ഥം നമുക്ക് സ്മാർട്ടായിരിക്കണം എന്നാണ്.
ജീവിതം ഒരു ചതുരംഗ കളി പോലെയാണ്. ഓരോ നീക്കവും ആലോചിച്ചും തന്ത്രപ്രധാനവുമായിരിക്കണം. വിജയം നേടുന്നത് ഏറ്റവും ശക്തനോ മിടുക്കനോ അയാളല്ല, മറിച്ച് ഏറ്റവും സ്മാർട്ടായ ആളാണ്. സമയത്തിനനുസരിച്ച് മാറ്റം കൊള്ളുന്നവൻ, തന്റെ ശക്തി മറച്ചുവെക്കുന്നവൻ, തന്റെ ലക്ഷ്യങ്ങൾ രഹസ്യമായി വയ്ക്കുന്നവൻ. ചാണക്യന്റെ ഈ ഉപദേശം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷേ ഒരിക്കലും മറക്കരുത്, ഈ ചതി നിങ്ങളുടെ നന്മയുടെയും നീതിയുടെയും അടിസ്ഥാനത്തിൽ നിന്നാവണം. നിങ്ങളൊരു നല്ല മനുഷ്യനായിരിക്കണം, പക്ഷേ ഒരു മൂഢനാകരുത്. ജീവിതയുദ്ധത്തിൽ വിജയിക്കാൻ ഒരു സിംഹത്തിന്റെ ധൈര്യവും ഒരു നരിയുടെ തന്ത്രബോധവും ഒരു കുതിരയുടെ വേഗതയും ഒരു വേട്ടക്കാരന്റെ ക്ഷമയും നിങ്ങളിലുള്ളിൽ വളർത്തുക. അതാണ് ചാണക്യനീതിയുടെ അർത്ഥം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് കരുതുന്നുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ Subscribe ചെയ്യുക. മറ്റു മോട്ടിവേഷണൽ വീഡിയോകൾക്കായി തുടരുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.